കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം പാലം ജംഗ്ഷന് സമീപമുള്ള കലുങ്കിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലം മൂന്നോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. മഴ പെയ്താൽ ഇവരുടെ വീടുകളിലേക്ക് വലിയ രീതിയിലാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം മറ്റത്തിൽപ്പടി ഭാഗത്താണ് മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായ രീതിയിൽ കലുങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ ഇവിടുത്തെ മൂന്നോളം കുടുംബങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. മഴ പെയ്താൽ വലിയ രീതിയിലാണ് ഇവരുടെ വീടുകളിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നത്. കിഴക്കേപ്പറമ്പിൽ ശ്രീകുമാർ, മറ്റത്തിൽ പ്രസാദ്, കടുക്കക്കുന്നേൽ ദിവാകരൻ എന്നിവരുടെ വീടുകൾക്കാണ് അശാസ്ത്രീയമായ കലുങ്ക് നിർമ്മാണം ഭീഷണി സൃഷ്ടിക്കുന്നത്.
ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളം വന്നിട്ടില്ല. ഈ മുമ്പത്തെ കാന വഴി വരുന്ന വെള്ളം ഈ ഓട വഴി തന്നെ താ- താഴെ തോട്ടിൽ പോയി ചാടുകയായിരുന്നു. ഇപ്പോൾ ഈ കയ്യാല ഇട വഴി ആ വീടിന്റെ അടിവശത്തൂടെയും എന്റെ വീടിന്റെ അടിയിൽ കൂടെയും പോയി പല സ്ഥലത്തായിട്ട് വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അധികാരികളെ, റോഡ് പണിക്കാരെ, അവരുടെ അധികാരികളെല്ലാം വിളിച്ച് ഞങ്ങൾ കാണിച്ചതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സഹിതം വന്ന് കണ്ടതാണ്. പക്ഷേ ആരും ഒരു നടപടിയും ഇതേപ്പറ്റി എടുത്തിട്ടില്ല. പെട്ടെന്ന് റോഡ് മൊത്തം ഇടിഞ്ഞ് പോരും. ഞങ്ങളുടെ ഈ മൂന്ന് വീടിനും ഭീഷണിയാണ്.
ശക്തമായി വെള്ളം ഒഴുകുന്നതിനാൽ പല ഭാഗത്തും വലിയ രീതിയിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടതായും ഇവർ പറയുന്നു.
ഈ റോഡ് പണി കഴിഞ്ഞ പിന്നെയാണ് ഈ വിഷയം ഉണ്ടായത്.
റോഡിന്റെ പണി കഴിഞ്ഞു.
അപ്പം വെള്ളം മേളിൽ താന്നിട്ടായിരിക്കും നമ്മുടെ കട്ടിങ് ഒരു ചെറിയൊരു പൊത്ത് തന്നെത്താനെ ഉണ്ടായിട്ട് അതിലേ കൂടെ വെള്ളം ഇപ്പൊ എടുത്ത് ചാടുക. കുഞ്ഞായിട്ട് ഒഴുകാൻ തുടങ്ങിയപ്പോൾ ഭയ- മഴ പെയ്താൽ നമുക്ക് പേടിയാകും. അതുപോലെ ഭീകരമായിട്ട് ഒഴുകുന്നത് പെരയ്ക്കകത്ത് വരെ വന്ന് കയറുന്നുണ്ട്. പിന്നെ ആ കലുങ്കേന്ന് ചാടുന്ന വെള്ളം അതും ഇതുപോലെ റോഡേ കൂടെ വന്ന് മുറ്റത്തേക്ക് ചാടിയിട്ട് പെരയ്ക്ക് ചുറ്റിനും ഒഴുകുക. മണ്ണും കല്ലും എല്ലാം കൂടെ വന്ന് നമ്മൾ നിന്നാൽ നമ്മളെ തട്ടിക്കൊണ്ട് പോകും. അതുപോലത്തെ ഒഴുക്ക് വരുന്നുണ്ട്.
വിഷയം ചൂണ്ടിക്കാട്ടി പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്നതല്ലാതെ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ ഏറെ ഭീതിയോടെയാണ് രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ഇവർ കഴിയുന്നത്. അടിയന്തരമായി വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം.